thodupuzha നഗരസഭാ ഭരണം ലീഗ് പിന്തുണയോടെ നിലനിർത്തിയ LDF. ലീഗും congress ഉം ചെയർമാൻ സ്ഥാനത്തേക്ക് പ്രത്യേക സ്ഥാനാർത്ഥിയെ നിർത്തിയത് സംഘർഷത്തിൽ കലാശിച്ചിരുന്നു. ലീഗ് സ്ഥാനാർത്ഥി പരാജയപ്പെട്ടതോടെയാണ് വാക്കേറ്റം തുടങ്ങിയത്. 5 ലീഗ് കൗൺസിലർമാർ LDF സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്തു. ലെബി സജീന്ദ്രൻ നൽകും വിശദാംശങ്ങൾ. ലെബി, നാടകീയമായ രംഗങ്ങളായിരുന്നു ഇന്നുണ്ടായിരുന്നത്. ഒരു സംഘർഷം ലീഗും congress ഉം തമ്മിൽ. ഇപ്പോൾ പുതിയ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ശ്രുതി, വളരെ നാടകീയ രംഗങ്ങൾ തന്നെയാണ് thodupuzha നഗരസഭാ ചെയർമാൻ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഉണ്ടായത്. രണ്ടാഴ്ച മുമ്പ് നഗരസഭാ ചെയർമാൻ രാജിവെച്ചതോടുകൂടിയാണ് നഗരസഭയിൽ പ്രതിസന്ധി രൂപപ്പെട്ടത്. നഗരസഭാ ചെയർമാനായിരുന്ന സനീഷ് ജോർജ് വിജിലൻസ് കേസിൽ പ്രതിയായതോടെ നഗരസഭാ ചെയർമാൻ സ്ഥാനം ഒഴിയുകയായിരുന്നു. ഇതോടുകൂടി പുതിയ ചെയർമാനെ കണ്ടെത്തേണ്ട അവസ്ഥ വന്നു. ഇന്ന് അവിശ്വാസ പ്രമേയം LDF കൊണ്ടുവരികയായിരുന്നു. ഇന്ന് തെരഞ്ഞെടുപ്പ് നടന്ന സമയത്ത് LDFന് ഇപ്പോൾ LDFന്റെ സബീന ബിഞ്ചുവാണ് പുതിയ ചെയർമാനായി തിരഞ്ഞെടുക്കപ്പെട്ടത്. സബീന ബിഞ്ചുവിന് 14 വോട്ടുകൾ ലഭിച്ചു. ഒപ്പം UDFന് ലഭിച്ചത് 10 വോട്ടുകൾ. UDF സ്ഥാനാർത്ഥിയായി മത്സരിച്ചത് congress ഇന്റെ ദീപക്കാണ്. ദീപക്കിന് 10 വോട്ടുകളും ലഭിച്ചു. ഇതിലെടുത്തു പറയേണ്ട കാര്യം UDFിലെ ഘടകകക്ഷിയായ മുസ്ലിം ലീഗിന്റെ പിന്തുണയോടുകൂടിയാണ് ഇപ്പോൾ LDF ഭരണം നിലനിർത്തിയിരിക്കുന്നത്. ഇവിടെ പ്രത്യേകം പ്രത്യേകം സ്ഥാനാർത്ഥികളെ ലീഗും അതുപോലെ തന്നെ congress ഉം നിർത്തുകയായിരുന്നു. സമവായം ഉണ്ടാകാത്തതിനെ തുടർന്ന് രണ്ടുപേരും പ്രത്യേകം പ്രത്യേകം സ്ഥാനാർത്ഥികളെ നിർത്തുകയും അതേ തുടർന്ന് ലീഗിന്റെ വോട്ട് ഇപ്പുറത്തേക്ക് വരികയും ചെയ്തു. ഈ സന്ദർഭത്തിലാണ് പരസ്പരം ഉന്തും തള്ളുമായത്. അത് വലിയ സംഘർഷത്തിലേക്ക് പോവുകയും പോലീസ് ഇടപെടുകയും ചെയ്തിരുന്നു. ഏതായാലും വലിയ നാടകീയ രംഗങ്ങൾ തന്നെയാണ് thodupuzha നഗരസഭയിലുണ്ടായത്. ഇപ്പോൾ LDF ഭരണം നിലനിർത്തുകയും ചെയ്തു. ശ്രുതി,
ലീഗ് പിന്തുണയോടെ ഭരണം നിലനിർത്തിയിരിക്കുകയാണ് LDF thodupuzha നഗരസഭയിൽ. ലെബി സജീന്ദ്രനാണ് വിശദാംശങ്ങൾ നൽകിയത്.